കോട്ടയം കുറവിലങ്ങാട് പള്ളിയിലെ ചരിത്രപ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി.
പ്രവാചകൻ പറയുകയാണ്, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക. യോന നിലവിളിക്കുകയാണ്, എന്നെ എടുത്ത് കടലിലേക്ക് എറിയുക, ഞാനാണ് തെറ്റുകാരൻ. കപ്പൽ അല്പം ശാന്തമാകുമ്പോൾ പാലികയ്ക്ക് കീഴിൽ തിരുശേഷിപ്പുകളുമായി വൈദികർ കൽക്കുരിശിന് മുന്നിൽ എത്തിച്ചേർന്നു.
കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിലെ മൂന്ന് നോമ്പ് തിരുനാളിന്റെ ഭാഗമായാണ് കപ്പൽ പ്രദക്ഷിണം നടന്നത്.
പ്രദക്ഷിണ വഴിയിലേക്ക് തിരിയുകയായി.
പരിശുദ്ധ ത്രിത്വത്തിന്റെ പ്രതീകാത്മകതയും വലിയ അനുഭവവും മനുഷ്യ മഹാസാഗരത്തിന് സമ്മാന.
യോന പ്രവാചകന്റെ കപ്പൽ യാത്രയെ അനുസ്മരിച്ചാണ് നൂറ്റാണ്ടുകളായി ഈ ചടങ്ങ് നടക്കുന്നത്. പള്ളിക്കു ചുറ്റിലും പള്ളിമുറ്റത്തെ കുരിശിൻ തൊട്ടിക്കു ചുറ്റുമാണ് വിശ്വാസികൾ കപ്പൽ കൈകളിൽ വഹിച്ച് പ്രദക്ഷിണം വയ്ക്കുന്നത്.
കരങ്ങളിലൂടെ, കരുത്തുറ്റ കരങ്ങളിലൂടെ കുറവിലങ്ങാടിന്റെ പുണ്യഭൂമിയിൽ ഒരിക്കൽ കൂടി ദൃശ്യവൽക്കരിക്കുകയാണ്. നമ്മുടെ ജീവിതവും ഇതുപോലെ ആടി ഉലയുകയാണെങ്കിൽ നമുക്കുമെത്താം കുരിശിലേക്ക്. കപ്പലിൽ ഇപ്പോൾ ചുവന്ന വസ്ത്രത്തിനുമേൽ പച്ച മേലങ്കി ധരിച്ച രൂപത്തിലുള്ള പ്രവാചകനാണ് യോനാ പ്രവാചകൻ. കപ്പൽ നിവാസികൾ, നാവികർ നറുക്കിട്ട് കഴിഞ്ഞിരിക്കുന്നു. യോനായിക്ക് നറുക്കു വീണു. യോനാ പ്രവാചകന് നറുക്കു വീണു.
കപ്പൽ കടൽ തിരകളിലാടി ഉലയുന്ന പ്രതീതി വരുത്തുന്ന വിധം വിശ്വാസികൾ കപ്പൽ ഉലയ്ക്കും.
നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതങ്ങൾ സംഘർഷങ്ങളും നഷ്ടങ്ങളും തകർച്ചകളും ഭാരങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും ഒരുപോലെ വേട്ടയാടുമ്പോൾ, എല്ലാം തകർന്നുവെന്ന് കരുതുമ്പോഴും ഒരു ശക്തിയുടെ മുൻപിൽ കരങ്ങൾ ഉയർത്തിയാൽ, ഹൃദയമുയർത്തിയാൽ, സ്വരമുയർത്തിയാൽ, കണ്ണുകൾ ഉയർത്തിയാൽ മറുപടി ലഭിക്കും എന്ന പാഠം നമുക്കും ഉൾക്കൊള്ളാം.
ദൈവകോപം ജീവിതത്തിലുണ്ടായാൽ ഉണ്ടാകുന്ന ദുരന്താവസ്ഥയാണ് കൽക്കുരിശിൻ തൊട്ടിയിൽ.
കപ്പലിലുള്ള യോനാ പ്രവാചകൻ കടലിലേക്ക് എടുത്തെറിയപ്പെടുമ്പോൾ പ്രദക്ഷിണം അവസാനിക്കും. സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ തിരുമേനി കപ്പൽ ആശീർവദിച്ചു. കടപ്പൂർ നിവാസികൾ കപ്പൽ യാത്ര നടത്തിയപ്പോൾ കടൽക്ഷോഭമുണ്ടാകുകയും കുറവിലങ്ങാട് മാതാവിനെ പ്രാർത്ഥിച്ചപ്പോൾ കടൽ ശാന്തമായി എന്നുമാണ് ഐതിഹ്യം. ഈ സംഭവത്തിന് ശേഷം കടപ്പൂർ നിവാസികൾ നേർച്ചയായി സമർപ്പിച്ചതാണ് കപ്പൽ.
ക്രമീകരിക്കുകയാണ്.
പ്രക്ഷുബ്ധമാണ് കടൽ. കപ്പൽ മറിയുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആടി ഉലയുകയാണ് കപ്പൽ. എന്താണ് കാരണമെന്ന് കപ്പൽ യാത്രക്കാർ പരസ്പരം ചോദിക്കുകയാണ്.
കപ്പൽ പ്രദക്ഷിണത്തിനു പിന്നിൽ ഈ ഐതിഹ്യമാണെന്നും പറയപ്പെടുന്നുണ്ട്. കടപ്പൂർ നിവാസികൾക്കാണ് കപ്പൽ വഹിക്കാൻ പാരമ്പര്യമായി അവകാശമുള്ളത്. പെരുന്നാളിന് ആനയെ എഴുന്നള്ളിക്കുന്ന പള്ളി കൂടിയാണ് കുറവിലങ്ങാട് പള്ളി. മുത്തിയമ്മയുടെ തിടമ്പേറ്റി ഗജവീരൻ പള്ളിയുടെ ആനവാതിലിനു മുൻപിലെത്തി തിരുസ്വരൂപം വണങ്ങും.
എത്ര പരിശ്രമിച്ചിട്ടും സാധിച്ചില്ല. കാഞ്ഞിരക്കാട്ട് ഇല്ലത്ത് നിന്നുള്ള ഗജവീരനെ കൊണ്ടുവന്ന് കെട്ടി വലിച്ചു നോക്കിയിട്ടും ഈ കൽക്കുരിശ് ഉയർത്തുവാനായി സാധിക്കാതെ വന്ന വിഷമിച്ച് നിന്നൊട്ടിക്ക് അഭിമുഖമായി നിൽക്കുകയാണ് കൽക്കുരിശിനെ വണങ്ങുന്ന.
അതിനുശേഷം പള്ളിമുറ്റത്തെ കൽക്കുരിശിനെയും വണങ്ങി പ്രദക്ഷിണം വെച്ച് തിരികെ മടങ്ങും. ഈ ചടങ്ങിന് ശേഷമാണ് കൽക്കുരിശിനു ചുറ്റും കപ്പൽ പ്രദക്ഷിണം നടക്കുന്നത്.
നിനെവേ യാത്രയുടെ പ്രക്ഷുബ്ധമായ കടലിന്റെ ഓളപ്പരപ്പുകൾ നമ്മുടെ മനസ്സിലേക്ക് കോറിയിടുവാൻ കഴിയുന്ന തരത്തിലേക്ക് കടയാണ്. പ്രക്ഷുബ്ധമാണ് കടൽ. കപ്പൽ മറിയുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആടി ഉലയുകയാണ് കപ്പൽ. എന്താണ് കാരണമെന്ന് കപ്പൽ യാത്രക്കാർ പരസ്പരം ചോദിക്കുകയാണ്. യോനായ്ക്ക് നറുക്കു വീഴുന്ന രംഗ പദ്ധതികളോട് സഹകരിക്കാതിരുന്നാലുണ്ടാകുന്ന പ്രക്ഷുബ്ധമായ അനുഭവങ്ങൾ, ജീവിതത്തിന്റെ കോളിളക്കങ്ങൾ, അനുസരണക്കേടിന്റെ ഫലങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുകയാണ് ഈ രംഗങ്ങൾ. അനുതാപത്തിന്റെ പശ്ചാത്താപത്തിന്റെ വഴികൾ.
ദൈവനിഷേധം ഒരിക്കലും മനുഷ്യനെ
കപ്പൽ പ്രദക്ഷിണം നടക്കുന്നത് ദർശിക്കാൻ നൂറുകണക്കിന് വിശ്വാസികളെത്തി. രാവിലെ പാലാ ബിഷപ്പ് മാർ ജോസ് കല്ലറങ്ങാട്ട് കുർബാന അർപ്പിച്ചു. തിരുനാൾ ബുധനാഴ്ച സമാപിക്കും.
ഉയർന്നു വരുന്ന തിരമാലകൾക്ക് മുന്നിൽ ലക്ഷ്യം തെറ്റി അലയുന്ന കപ്പലിന്റെ രൂപമാണ് ഇപ്പോൾ നേർക്കാഴ്ചകളായി അവതരിപ്പിക്കപ്പെടുക. കടൽ ക്ഷോഭത്തിൽപ്പെട്ടിരിക്കുന്നു കപ്പൽ, ദിശ തെറ്റിപ്പോകുന്നു കപ്പലിന്. സ്ഥിരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ആ ഒരു ഉത്തരം ദൈവം നൽകുന്നുണ്ട്. ഏത് സംഘർഷത്തിലും ദൈവത്തിന്റെ സാന്നിധ്യമാണ് ശാന്തതയായി, സമാധാനമായി, അനുഗ്രഹമായി മനുഷ്യവർഗത്തിന്റെ മേൽ പെയ്തിറങ്ങുക.
ദൈവത്തിന്റെ വാക്കു ധിക്കരിച്ച യോനായുടെ കപ്പൽ യാത്രയിൽ കാറ്റും കോളുമുണ്ടായി.
News desk Youtalk.
അത് ശക്തിയാർജിച്ച് ആർത്തലയ്ക്കുകയാണ് തിരമാലകൾ.
ഇതാ ശാന്തമായി സഞ്ചരിക്കുന്ന ഈ കപ്പൽ പോലെ.